ഹായ് ഡീസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ പ്രിൻസ് ആൻഡ് ഫാമിലി സിനിമ കാണാൻ പോയി കേട്ടോ. അബിമോളൊരു ദിലീപ് ഫാനാണ് കേട്ടോ. അപ്പം പ്രിൻസ് ആൻഡ് ഫാമിലി ഇറങ്ങിയപ്പോൾ തന്നെ പോയി ഒന്ന് പോയി കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നേ. അങ്ങനെ പോയി കണ്ടിട്ടോ. നല്ല അടിപൊളി സിനിമയാണ്, നല്ല Entertainment ചെയ്യാൻ പറ്റുന്ന സിനിമയാണ് കേട്ടോ. ഫാമിലിയായിട്ടൊക്കെ ഇരുന്ന് കാണാൻ പറ്റുന്ന സിനിമയാണ്. എന്നിട്ട് രാത്രി ഞങ്ങൾ വന്നപ്പോൾ 11 മണിയായി. പിന്നെ രാവിലെ ഇടിയപ്പവും കടലക്കറിയായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഉച്ചക്കത്തേക്ക് ചോറ് കുക്കറിൽ ഉണ്ടാക്കിയ എളുപ്പത്തിന് വേണ്ടിയിട്ട്, കാരണം രാവിലെ എനിക്കത്ത് താമസിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ മോര് കറിയും പിന്നെ ചിക്കൻ fry ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നും ചിക്കൻ കറിയല്ലേ, അപ്പം ഒരു മടുപ്പ്. അപ്പം ചിക്കൻ ഫ്രൈയും മോര് കറിയും ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മൾ സൈഡിലൊക്കെ ഇങ്ങനെ എണ്ണ തെറിച്ച് ഇങ്ങനെയൊക്കെ വീഴുമ്പോണ്ടല്ലോ, മാക്സിമം ഞാൻ ഞങ്ങൾ അപ്പോൾ തുടച്ചു പോകും കേട്ടോ. ചില സമയത്ത് കൈയൊക്കെ പൊള്ളലും കിട്ടാറുണ്ട് കേട്ടോ. അവരോടൊക്കെ മിക്കപ്പോഴും കിട്ടാറുണ്ട് ഇപ്പോൾ ഈ അടുത്തിടയ്ക്കായിട്ട്. അങ്ങനെ ഉച്ചയ്ക്ക് ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ടത് എൻ്റെ അപ്പൂസ് വിടുന്നതുകൊണ്ട് ഭയങ്കര സർക്കസ് കളിയാണ് കേട്ടോ.
എൻ്റെ ചെക്കൻ്റെ സർക്കസ് വീഴല്ലേ?
തൂക്കിടാനാ.
കടിച്ചു മരവിപ്പാ. ഞാനും അങ്ങനെ തന്നെ കടിക്കുക, ഇങ്ങനെ നക്കിക്കൊണ്ടിരിക്കുള്ളൂ.
ഇത് കഴിച്ചിട്ടാണ് അഭിനയം.
ഞാൻ തൊട്ട് പോവരുത്. അതെനിക്ക് നാളെ കഴിക്കണമെന്നാ.
വൈകിട്ട് ഐസ്ക്രീം കഴിക്കാൻ തോന്നിയിട്ട് ക്യാമറയുടെ ഐസ്ക്രീം വാങ്ങിക്കൊണ്ട് വന്നതിൻ്റെ ബഹളമാണ് ഈ കാണുന്നത് കേട്ടോ.
അതെനിക്കോ? അതെനിക്കോ?
കോരി തിന്നെ, ഇതുകൊണ്ട് കോരി തിന്നെ.
ചേട്ടായി കാണിച്ചു കൊടുത്തേ.
ഇല്ല, കഴിഞ്ഞു.
എന്തിനാ തരില്ലാത്ത മരവിപ്പ്?
കടിക്ക്.
ചേട്ടാ പൈനാപ്പിൾ ഫ്ലേവറിൻ്റെ ഐസ്ക്രീമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കത് നല്ല ടേസ്റ്റ് തോന്നി കേട്ടോ. അപ്പം ചേട്ടായി കഴിക്കുന്നപ്പോൾ ഞാനും അതിനെ കുറച്ച് കാഞ്ചി കഴിച്ചാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ പല്ല് കേടായത് കാരണം ഭയങ്കര പുളിപ്പും മരവിപ്പൊക്കെ ആയിരുന്നേ. അപ്പോൾ ഫില്ല് ചെയ്തതിന് ശേഷമാണെങ്കിലും ചെറിയൊരു മരവിപ്പും ഒരു പുളിപ്പും തോന്നാറുണ്ട്. അതിപ്പോൾ മാറി മാറി തന്നെയേ ഉള്ളൂ. അപ്പം ഭയങ്കരമായിട്ടൊരു മരവിപ്പ് തോന്നണ ഒരു തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങളെല്ലാവരും തന്നെ ഐസ്ക്രീമിൻ്റെ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ തൊട്ടടുത്തൊന്ന് ഇരിപ്പുണ്ട് അഭിമോളും കേട്ടോ. രണ്ടുപേരും എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് എൻ്റെ ഐസ്ക്രീം വാരിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ.
ഐസ്ക്രീമിനും സിപ്പപ്പിന്റെ ആൾക്കാരാണ് കേട്ടോ. അപ്പം കുറച്ച് മുമ്പ് സിപ്പപ്പ് കഴിച്ചേ ഉള്ളൂ കേട്ടോ. അതിന്റെ കവർ അവിടെ കിടക്കുന്ന കാണുന്നത്. പിന്നെ അത് ഐസ്ക്രീം കഴിക്കുന്ന ഭാഗമായിട്ട് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചാടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൂസിന് എന്ത് സാധനം കിട്ടിയാലും അവൻ കഴിക്കുമ്പം അവൻ അത് അപ്പയ്ക്കും കൊടുക്കും, അമ്മയ്ക്കും തരും, ചേച്ചിക്കും കൊടുക്കും കേട്ടോ. അപ്പം ഞാൻ കഴിച്ചതിന്റെ കുറച്ച് തരാമെന്ന് ചോദിച്ച് അബി ഇട്ടിട്ടുണ്ടേ. അപ്പോൾ അവർക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ അപ്പൂസ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് എന്റെ വായിക്കൊണ്ട് വെച്ച് തന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു സിമ്പിൾ വീഡിയോ ആയിരുന്നേ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോന്റെ സമയം ഒന്ന് മാറ്റി പിടിച്ചു, രാത്രിയിൽ 9:15 മാറ്റി കേട്ടോ. കാരണം 7:15 അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നാളെ കാണാം. Bye bye.